കേരളത്തിലെ കൊടുങ്ങല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന ചേരമാൻ ജുമാ മസ്ജിദ് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയാണ് ഇത്. ക്രിസ്തുവർഷം 629-ൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിയായ മാലിക് ബിൻ ദീനാറും സംഘവും ഇന്ത്യയിലെത്തിയത് കൊടുങ്ങല്ലൂരിലായിരുന്നു. അന്നത്തെ രാജാവായിരുന്ന ചേരമാൻ പെരുമാൾ അവരെ ആദരപൂർവം വരവേറ്റു. അദ്ദേഹത്തിന്റെ ആശീർവാദത്തോടുകൂടി മാലിക് ബിൻ ദീനാർ പണി കഴിച്ചതാണ് ചേരമാൻ ജുമാ മസ്ജിദ്. കുത്തുബ് മിനാർ ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള മിനാറാണ് കുത്തുബ് മിനാർ. 72 മീറ്ററിലധികം ഉയരമുള്ള ഈ ഗോപുരത്തിന്റെ മുകളിലേക്ക് കയറുവാൻ 399 പടികളുണ്ട്. 5 നിലകളിലുള്ള ഇതിന്റെ താഴെ തട്ടിന്റെ വ്യാസം 14.3 മീറ്ററും മുകളിലെ നിലയുടെ വ്യാസം 2.75 മീറ്ററുമാണ്. അൽ മസ്ജിദുൽ ജാമിഅ ബി ഡൽഹി, ഡൽഹി ജുമാ മസ്ജിദ്. ദില്ലിയിലെ ചാന്ദിനി ചൗക്കിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനമായ പള്ളിയാണ് ഡൽഹി ജുമാ മസ്ജിദ്. 1644-56 കാലഘട്ടത്തിൽ മുഗൾ രാജാവ് ഷാജഹാൻ ചക്രവർത്തിയാണ് ഈ പള്ളി പണി കഴിപ്പിച്ചത്. അൽ ഖൽഅത്തുൽ ഹംറ, ചെങ്കോട്ട. 17-ാം നൂറ്റാണ്ടിൽ ഷാജഹാൻ ചക്രവർത്തി നിർമ്മിച്ച 2 കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്ന കോട്ടയാണ് ചെങ്കോട്ട. ചുവന്ന കല്ലുകളാണ് ഇതിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചത്. അതുകൊണ്ടാണ് ഇതിന് ചെങ്കോട്ട എന്ന് പേര് വന്നത്. മുഗൾ ഭരണാധികാരികളുടെ ആസ്ഥാനമായി ഈ കോട്ട നിലകൊണ്ടു. മബ്നൽ ബർലമാനുൽ ഹിന്ദി, ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം. ബ്രിട്ടീഷ് ഭരണകാലത്ത് 1921-ൽ നിർമ്മാണമാരംഭിച്ച് 1927-ലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നത്. ഇപ്പോൾ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. Chhatrapati Shivaji terminus, Mumbai railway station. 1878-ൽ നിർമ്മാണം ആരംഭിച്ച് 10 വർഷം കൊണ്ടാണ് ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നത്. ബ്രിട്ടനിലെ വിക്ടോറിയ രാജ്ഞിയോടുള്ള ബഹുമാനാർത്ഥം വിക്ടോറിയ ടെർമിനസ് എന്നായിരുന്നു ഇതിന്റെ ആദ്യത്തെ പേര്. 1996-ൽ ഇതിന്റെ പേര് ഛത്രപതി ശിവാജി ടെർമിനസ് എന്നാക്കി മാറ്റുകയായിരുന്നു. താജ്മഹൽ ആഗ്രയിലെ യമുന നദിയുടെ തീരത്താണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. ഷാജഹാൻ ചക്രവർത്തി തന്റെ ഭാര്യയായിരുന്ന മുംതാസ് മഹലിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി നിർമ്മിച്ചതാണ് ഇത്. പൂർണ്ണമായും വെള്ള മാർബിളിലാണ് ഈ സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. 22 വർഷം കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാവുന്നത്. താജ്മഹൽ ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ്.
ഇന്ത്യ ഗേറ്റ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധസ്മാരകങ്ങളിലൊന്നാണ് ഇന്ത്യ ഗേറ്റ്. ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയുടെ ഹൃദയഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധത്തിലും മരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ സൈനികരുടെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി 1931-ലാണ് ഈ സ്മാരകം നിർമ്മിക്കപ്പെട്ടത്. യുദ്ധത്തിൽ മരിച്ച സൈനികരുടെ പേരുകൾ ഇതിന്റെ ചുമരിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു ശേഷം ഇന്ത്യൻ സേനയുടെ ഒരു യുദ്ധസ്മാരകം ഇതിനുള്ളിൽ സ്ഥാപിച്ചു. അമർ ജവാൻ ജ്യോതി എന്നാണ് ഈ സ്മാരകം അറിയപ്പെടുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം കേരള സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിലെ പ്രസിദ്ധമായ മഹാവിഷ്ണു ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ലോട്ടസ് ടെമ്പിൾ ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ ഡൽഹിയിലെ ഒരു മനോഹരമായ ക്ഷേത്രമാണ് ലോട്ടസ് ടെമ്പിൾ. ബഹായ് മതവിശ്വാസികളുടെ ആരാധനാലയമാണെങ്കിലും നാനാജാതി മതസ്ഥർ ഇത് സന്ദർശിച്ചു വരുന്നു. 1986-ലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നത്. ചാർമിനാർ 1591-ൽ ഹൈദരാബാദിൽ നിന്ന് പ്ലേഗ് നിർമ്മാർജ്ജനം ചെയ്തതിന്റെ ഓർമ്മയ്ക്കായി നിർമ്മിക്കപ്പെട്ടതാണ് ചാർമിനാർ. 4 മിനാരങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇതിന് ചാർമിനാർ എന്ന് പേര് വന്നത്. ഫത്തേപൂർ സിക്രി ഉത്തർപ്രദേശിലെ ആഗ്ര ജില്ലയിൽ ഉൾപ്പെട്ട ഒരു നഗരമാണ് ഫത്തേപൂർ സിക്രി. 1571-ൽ മുഗൾ ഭരണാധികാരി അക്ബർ ചക്രവർത്തിയാണ് ഫത്തേപൂർ സിക്രി സ്ഥാപിച്ചത്. ലോട്ടസ് മഹൽ കർണാടക സംസ്ഥാനത്തിലെ ഹംപിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. താമര പോലെയുള്ള ഘടന കൊണ്ടാണ് ഇതിന് ലോട്ടസ് മഹൽ എന്ന് പേര് വന്നത്. വിജയനഗര രാജവംശത്തിലെ രാജകീയ സ്ത്രീകൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണ് ഇത്. മൈസൂർ കൊട്ടാരം കർണാടകത്തിലെ മൈസൂരുവിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ കൊട്ടാരമാണ് മൈസൂർ കൊട്ടാരം. മൈസൂർ ഭരിച്ചിരുന്ന വോഡയാർ രാജവംശത്തിന്റെ ഔദ്യോഗിക വസതിയായിരുന്നു ഈ കൊട്ടാരം. ആയിരത്തി